Hello everyone, so welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഞാനിവിടെ എന്നും പറയുന്ന പോലെ കുഴപ്പമില്ല, അങ്ങനെയൊക്കെ പോകുന്നു. ചെറിയ പനിയാണ് കേട്ടോ. അപ്പോൾ ഓഫീസിൽ നിന്ന് ലീവുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നാളെ ഓഫീസിൽ പോകണം, അപ്പം കുക്കിംഗ് ഒക്കെ ഉണ്ടല്ലോ. അപ്പം ചെറിയൊരു കൊഞ്ച് സെമി ഗ്രേവി വെക്കുന്നുണ്ട്, അതിന്റെ കുട്ടി വീഡിയോ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അങ്ങനെ എടുക്കുന്നൊരു വീഡിയോ ആണ്. ഞാനൊരു പെർഫെക്റ്റ് കുക്കൊന്നുമല്ല, എന്നാലും കണ്ടു നോക്ക്.
അപ്പം നമുക്ക് തുടങ്ങാം അല്ലേ? ആദ്യം തന്നെ വേണ്ടത് കഴുകി വൃത്തിയാക്കിയ കുറച്ച് കൊഞ്ചാണ് കേട്ടോ. ഞാനൊരു അര കിലോ കൊഞ്ചാണ് എടുത്തേക്കുന്നത്. അതിനകത്ത് ഞാൻ മസാലപ്പൊടികളായിട്ട് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റുമാണ് ചേർത്തത്. അത് കഴിഞ്ഞ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പം ഞാനൊരു ക്ലിങ് റാപ്പ് യൂസ് ചെയ്തിട്ട് അതൊന്ന് കവർ ചെയ്ത് നേരെ ഫ്രിഡ്ജിലേക്ക് കയറ്റി. അപ്പോൾ ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യാം അല്ലേ. അപ്പം നമുക്ക് വേണ്ടത് നാല് സവാള, പിന്നെ ഞാൻ എടുത്തേക്കുന്നത് നാല് ചെ വെളുത്തുള്ളിയാണ് കേട്ടോ. ഇവിടുത്തെ വെളുത്തുള്ളി അത്യാവശ്യം വലുതാണ്. അപ്പോൾ നിങ്ങൾക്ക് വെളുത്തുള്ളിയുടെ സൈസ് അനുസരിച്ചും നിങ്ങൾക്ക് വെളുത്തുള്ളിയുടെ ടേസ്റ്റ് എത്ര ഇഷ്ടമാണെന്നനുസരിച്ചും എടുത്താൽ മതി. പിന്നെ എടുത്തേക്കുന്നത് ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയാണ്. നമുക്ക് വേണ്ടത് കുറച്ച് പച്ചമുളക് വേണം. ഞാനൊരു മൂന്ന് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഞാൻ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തു. നല്ല പേസ്റ്റ് പോലെ ഒന്നും അരയണ്ട, ഒരു കൊച്ചു രീതിയിൽ ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാനിങ്ങനെ ചെറിയ ചെറുതായിട്ടാണ് കട്ട് ചെയ്യുന്നത്. കനം കൂടിയാലും കുഴപ്പമൊന്നുമില്ല, നമ്മളത് നന്നായിട്ട് വഴറ്റുന്നുണ്ടല്ലോ. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടതൊരു മീഡിയം സൈസ് തക്കാളി. നിങ്ങൾക്ക് പുളി ഇഷ്ടമുള്ള അനുസരിച്ച് എടുക്കാം കേട്ടോ. എനിക്കധികം പുളി ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ ഞാനിതിന്റെ ഒരു പകുതി തക്കാളി എടുക്കുന്നുള്ളൂ. പകുതി തക്കാളി മുറിച്ചെടുത്ത് ഞാനൊരു കുഞ്ഞിതായിട്ട്, കുനുകുനാന്നൊന്നുമല്ല, എന്നാലും ഒരു ചെറുതായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. കാരണം അത് വഴണ്ട് കിട്ടാൻ എളുപ്പമാണല്ലോ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് കരിയാപ്പിലയാണ്. അപ്പം ഞാൻ സാധാരണ ഇവിടെ ചെയ്യുന്നത് കരിയാപ്പില ഫ്രീസ് ചെയ്യാണ് കേട്ടോ. അപ്പം നമ്മൾ ഫ്രീസറിലേക്ക് കഴുകിയെടുത്ത് ഡ്രൈ ചെയ്ത കരിയാപ്പില ഇങ്ങനെ സിപ്പ് ലോക്കിലോ അല്ലെങ്കിൽ ബോക്സസിലായിട്ടാണ് ഞാൻ എടുത്ത് സൂക്ഷിച്ച് വെക്കുക. അതാകുമ്പോൾ നമുക്ക് കുറച്ചധികം നാൾ ലാസ്റ്റ് ചെയ്യും. ഇനി ഒരു പാൻ എടുക്കുക. കോക്കനട്ട് ഓയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതൽ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യുമ്പോഴാണ് കേട്ടോ. അപ്പം ഞാൻ കോക്കനട്ട് ഓയിലൊക്കെ എടുത്ത് ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ നേരെ കൊഞ്ച് അതിലേക്ക് ഇട്ടു. ഒന്ന് വറുത്തെടുക്കണം. വറുത്തെടുത്ത കൊഞ്ച് ഇങ്ങനെ ഗ്രേവി പോലെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഇഷ്ടപ്പെടുമായിരിക്കും. ഇതെന്റെ ചെറിയ രീതിയാണ് കേട്ടോ ഞാൻ കുക്ക് ചെയ്യുന്നത്. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ കൊഞ്ച് വറുത്ത് കോരി. വറുത്ത് കോരി കഴിഞ്ഞിട്ട് ഇനി നമ്മൾ ആ എണ്ണയിലേക്ക് തന്നെയാണ് ഇത് ഗ്രേവി, സെമി ഗ്രേവി വെക്കാൻ പോകുന്നത്. ആദ്യം ഞാനൊന്ന് കടുകിട്ട് പൊട്ടിച്ചു.
കടുക് ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഇടുന്നത് സവാളയാണ് കേട്ടോ. സവാള ഒന്ന് വഴണ്ട് വരണം. കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ വേഗം വഴലുമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം അല്ലേ. അങ്ങനെ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഞാനൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഡയറക്റ്റ് ഇതിലേക്ക് അങ്ങ് ഇടുക. എന്നിട്ട് അതും ഈ പറഞ്ഞ പോലെ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നല്ലപോലെ മിക്സ് ചെയ്യുക. എല്ലാം കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റ് കുറച്ച് കരിയാപ്പില ഇടുന്നുണ്ട് കേട്ടോ. കരിയാപ്പില ഇട്ട് വഴറ്റി കഴിഞ്ഞ് ഉള്ളി ഒന്ന് ചെറുതായിട്ട് വഴണ്ട് വന്ന് കഴിയുമ്പം നമുക്കിതിലേക്ക് തക്കാളി ചേർക്കാം. ഞാൻ പറഞ്ഞ പോലെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു മീഡിയം സൈസ് തക്കാളീൻ്റെ പകുതിയാണ്. അപ്പോൾ ഇതും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. തക്കാളിയെല്ലാം വഴണ്ട് വന്ന് കഴിയുമ്പം നമുക്കിനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഇത്രയാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇതൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് പച്ചമണം, മസാലയുടെ പച്ചമണമൊക്കെ മാറി കഴിയുമ്പം നമ്മൾ വറുത്ത് വെച്ച കൊഞ്ച് ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് എത്ര ഗ്രേവിയാണോ വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ചേർക്കാം. ഞാനിവിടെ ഒരു രണ്ടര ഗ്ലാസ്സോളം വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനിത് നല്ലപോലെ വറ്റിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്കൊരു നല്ല തിക്ക് കൺസിസ്റ്റൻസിയിൽ ഇത് കിട്ടും. അപ്പോൾ ഇത് ഒരു ഫോർ ടു ഫൈവ് മിനിറ്റ്സ് ഞാൻ ആദ്യം അടച്ച് വെച്ച് കുക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് ഇടയ്ക്ക് തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അടിക്ക് പിടിക്കാതെ നോക്കണമല്ലോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ഞാനിത് കുക്ക് ചെയ്യുന്നത്. ഹൈ ഫ്ലെയിമിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇത് പയ്യെ കിടന്ന് കുക്കായാൽ മതി. കൊഞ്ചായതുകൊണ്ട് അധികം വേവൊന്നുമില്ല. നമ്മളിത് ഓൾറെഡി ഒന്ന് വറുത്തെടുത്തതാണല്ലോ, അതുകൊണ്ട് ഇതിനധികം വേവിൻ്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി. പിന്നെ ഞാനിത് ഗാർണിഷ് ചെയ്യാൻ ഇതിൻ്റെ മേലെ കുറച്ച് ഉള്ളിയും കരിയാപ്പിലയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവർക്കും എങ്ങനെയാ കൊഞ്ചുകറി ഇഷ്ടപ്പെട്ടോ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല സിമ്പിൾ റെസിപ്പിയാണ്. ഓഫീസിലൊക്കെ പോകുന്നവർക്ക് നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കിക്കൊണ്ട് പോകാൻ പറ്റും. ഞാനിത് സിമ്പിളായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Tata guys, bye.